സ്വർണവില അനുദിനം റെക്കോർഡ് സൃഷ്ടിക്കുന്നതിനിടെ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതിയിൽ വൻ കുതിച്ചുചാട്ടം. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി മുൻവർഷത്തെ അപേക്ഷിച്ച് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ഉയർന്ന് നാല് പോയിന്റ് നാല് ഏഴ് ബില്യൺ യു എസ് ഡോളറിലെത്തി. നെഗറ്റീവ് വളർച്ചയുടെ മുൻ പ്രവണതയെ മാറ്റിമറിച്ചുകൊണ്ടുള്ള വർധനവാണിത്. സ്വർണ്ണവിലയിലെ ഗണ്യമായ വർധനവും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തോടുള്ള നിക്ഷേപകരുടെ താൽപര്യം കൂടിയതുമാണ് ഈ കുത്തനെയുള്ള കുതിപ്പിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സ്വർണ്ണ ഇറക്കുമതി ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ബില്യൺ യു എസ് ഡോളറിലെത്തിയിരുന്നു. ഇത് രണ്ട് മാസത്തിനിടെയുള്ള കുതിച്ചുചാട്ടത്തെ സൂചിപ്പിക്കുന്നു. മുഴുവൻ വർഷാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ സ്വർണത്തിന്റെ ഇറക്കുമതി ഇരുപത്തിയേഴ് പോയിന്റ് ഇരുപത്തിയേഴ് ശതമാനം ഉയർന്നു. ഇതോടെ ഇറക്കുമതി അൻപത്തെട്ട് ബില്യൺ യു എസ് ഡോളറിലെത്തി. മുൻ സാമ്പത്തിക വർഷത്തിൽ ഇത് നാൽപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് നാല് ബില്യൺ യു എസ് ഡോളറായിരുന്നു. ആഗോള അനിശ്ചിതത്വങ്ങൾ, വ്യാപാര പിരിമുറുക്കങ്ങൾ, ആസ്തി വൈവിധ്യവൽക്കരണം എന്നിവയ്ക്കിടയിൽ നിക്ഷേപകർക്ക് സ്വർണത്തോടുള്ള വർദ്ധിച്ചുവരുന്ന മുൻഗണനയെയാണ് ആവശ്യകതയിലെ വളർച്ച പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ബാങ്കുകളും കൂടുതൽ സ്വർണ്ണ സംഭരണം നടത്തിയിട്ടുണ്ട്. ഇത് വലിയ വില വർധനവിന് കാരണമാണ്. വ്യാഴാഴ്ച ഡൽഹിയിൽ സ്വർണ്ണവില പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ എന്ന പുതിയ ഉയരങ്ങളിലെത്തിയിരുന്നു. യു എസ് ഡോളർ ദുർബലമാകുന്നത്, വ്യാപാര യുദ്ധ പിരിമുറുക്കങ്ങൾ, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് സംബന്ധമായ പ്രഖ്യാപനങ്ങളെ തുടർന്ന് ആഗോള സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവയാണ് വിലയിലെ കുതിപ്പിന് കാരണം. ഇതിന് വിപരീതമായി വെള്ളി വില ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞ് കിലോയ്ക്ക് തൊണ്ണൂറ്റിയെട്ടായിരം രൂപയായി. മാർച്ചിൽ വെള്ളി ഇറക്കുമതി എൺപത്തി അഞ്ച് പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞ് നൂറ്റി പത്തൊൻപത് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഈ വർഷം മുഴുവൻ പതിനൊന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനം ഇടിഞ്ഞ് നാല് പോയിന്റ് എട്ട് രണ്ട് ബില്യൺ ഡോളറിലെത്തി. മൂല്യത്തിൽ വർധനവുണ്ടായിട്ടും സ്വർണം ഇറക്കുമതിയുടെ അളവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് ഒന്ന് അഞ്ച് ടണ്ണായി നേരിയ തോതിൽ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ടണ്ണായിരുന്നു. ഇത് വില വർധനവിന്റെ ആഘാതം സൂചിപ്പിക്കുന്നു. സ്വർണ്ണ ഇറക്കുമതിയുടെ മുൻനിര സ്രോതസ് സ്വിറ്റ്സർലൻഡാണ്, നാൽപ്പത് ശതമാനം. തൊട്ടുപിന്നിൽ യു എസ് ആണ്, പതിനാറ് ശതമാനത്തിൽ അധികം. ഏകദേശം പത്ത് ശതമാനം സ്വർണമാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ എട്ട് ശതമാനവും സ്വർണമാണ്. സ്വർണ്ണ ഇറക്കുമതിയിലെ കുത്തനെയുള്ള വർധനവ് മാർച്ചിൽ രാജ്യത്തിന്റെ വ്യാപാര കമ്മി ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് നാല് ബില്യൺ യു എസ് ഡോളറായി വർദ്ധിക്കാൻ കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വ്യാപാര കമ്മി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് എട്ട് രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ റെക്കോർഡ് ഉയരത്തിലെത്തിയിരുന്നു. അതേസമയം കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണ വിപണികളിൽ ഒന്നാണ് കേരളം. ഒരു ഗ്രാം സ്വർണത്തിന് അൻപത്തി അഞ്ച് രൂപ കൂടി വർദ്ധിച്ചാൽ ഒൻപതിനായിരം രൂപയിലെത്തും. ചരിത്രത്തിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലാണ് സ്വർണ്ണവില കുതിക്കുന്നത്.